കുട്ടികൾക്ക് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ നാല് മണിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് വെജിറ്റബിൾ കൊണ്ടുള്ള ഒരു വടയാണെന്ന് പറയാം. കേബേജും പപ്പായയുമാണ് ഞാനിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം തന്നെ യൂസ് ചെയ്യാം ഇതിൽ. ഞാനിപ്പോൾ ഒരു ക്യാബേജിൻ്റെ ഒരു കഷ്ണം എടുത്ത് അത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പപ്പായ മുഴുവനോടെ തന്നെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള, ഒരു സവോള എടുത്ത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ് ഞാൻ. അതില്ലെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇതൊരു വടയുടെ പരുവത്തിലേക്കാക്കി ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് ചേർക്കണം. കടലമാവ് ഉണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്. എൻ്റെ കയ്യിൽ കടലമാവില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര ടീസ്പൂൺ അരിപ്പൊടിയാണ്. അതുകൂടാതെ ഒരു മൂന്ന് നാല് ടീസ്പൂണോളം ഗോതമ്പ് മാവ് കൂടി നമുക്കിതിലേക്ക് ചേർക്കേണ്ടി വന്നു. അത് ഗോതമ്പ് മാവ് ആദ്യം കുറച്ച് ചേർത്തിട്ട് പിന്നെ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യം ഇല്ല. എനിക്കിവിടെ ഒരു തുള്ളി പോലും വെള്ളം ഇതിലേക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. നമ്മളിത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി അത് യോജിപ്പിച്ചെടുക്കുവാണ്. ഇങ്ങനെ തിരുമ്മി നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് പൊടി ആവശ്യമുണ്ടെങ്കിൽ കുറേശ്ശെയായിട്ട് ചേർക്കാം. മൊത്തത്തിൽ എനിക്കൊരു നാല് ടീസ്പൂണോളം ഗോതമ്പ് മാവ് ചേർക്കേണ്ടി വന്നു. കുറച്ച് സമയം നന്നായിട്ട് കുഴച്ച് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലേക്ക് വരും. ഇനി അതിൽ നിന്ന് നമ്മൾ ഓരോ ഉരുളകളായിട്ട് എടുത്ത് പരത്തി വടയുടെ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് വറുത്തെടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കടായിൽ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് മുക്കി പൊരിച്ചെടുക്കാം. പക്ഷെ ഞാനിവിടെ ഷാലോ ഫ്രൈ ചെയ്താണ് എടുത്തത്. നമ്മൾ മീനൊക്കെ വറുക്കുന്ന രീതിയിൽ പരന്ന ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് ഈ വട ഇങ്ങനെ നിരത്തി വെച്ച് തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തത്.
അത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് കേബേജ് വടയെന്നോ അല്ലെങ്കിൽ ക്യാബേജ് പപ്പായ വടയെന്നോ ഒക്കെ നമുക്ക് പറയാം. ഇത് പല ബാച്ചായിട്ട് ഞാനിങ്ങനെ ഫുള്ളായിട്ട് പൊരിച്ചെടുക്കുകയായിരുന്നു. Thank you.